ചേരുന്നുണ്ട്. രാഹുലെ, നേരത്തെ പറഞ്ഞു വടകരയിൽ ഇല്ലേ ഈ മെഷീനുകളുടെ ഒരു മെല്ലെ പോക്ക് കുറച്ച് പ്രശ്നമുണ്ടാക്കുന്നു, അതൊക്കെ പരിഹരിക്കപ്പെട്ടോ?
ആ മെല്ലെപ്പോക്കുണ്ടായിരുന്നു.
നമ്മൾ ഈ കണ്ട വീറും വാശിയും പ്രചാരണത്തിലെ വീറും വാശിയും ഒക്കെ വോട്ട് രേഖപ്പെടുത്താൻ ജനങ്ങൾക്കിടയിലുണ്ടോ?
ദിവിഷ്, തീർച്ചയായും എല്ലാ പോളിംഗ് ബൂത്തുകളിലും നല്ല തിരക്ക് തന്നെയാണ് പോളിംഗ് ആരംഭിച്ച ആദ്യ നിമിഷം മുതൽ തന്നെയും. പക്ഷേ പോളിംഗ് ശതമാനം വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ മറ്റു മണ്ഡലങ്ങളെ അപേക്ഷിച്ച് കുറവാണ് എന്നുള്ളതാണ് വസ്തുത. കാരണം ഇത് പോളിംഗിലൊരു കാലതാമസം നേരിടുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് നെല്ലാച്ചേരി എൽ പി സ്കൂളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അപ്പോൾ ഉച്ചഭക്ഷണത്തിൻ്റെയൊക്കെ ഒരു സമയമാണ്, പക്ഷേ ആളുകളിങ്ങനെ വരി നിൽക്കുകയാണ് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി. മണിക്കൂറുകളായി ഇവിടെ എത്തി വരി നിൽക്കുന്ന ആളുകൾ വരെ ഉണ്ട് എന്നുള്ളതാണ്. വടകരയിലെ എല്ലാ ബൂത്തുകളിലും ഇത് തന്നെയാണ് സ്ഥിതി. പക്ഷേ പോളിംഗിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പോളിംഗിൽ അത്ര വർധന ഉണ്ടാകുന്നില്ല. പക്ഷേ കഴിഞ്ഞ മണിക്കൂറിൽ മുപ്പത്തിമൂന്ന് ശതമാനമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇത് മുപ്പത്തി ആറിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഒപ്പം പ്രശ്നബാധിത ബൂത്തുകളൊക്കെ നിരവധിയുള്ള മണ്ഡലം കൂടിയാണ്. ഇവിടെ കേന്ദ്രസേനയുടെ കൃത്യമായ നിരീക്ഷണവുമൊക്കെ നടന്നു വരുന്നു. ഓപ്പൺ വോട്ടിങ്ങിൽ ചില ക്രമക്കേടുകൾ നടന്നു എന്ന പരാതി ഇതിനകം തന്നെ കോൺഗ്രസ് ഉയർത്തുന്നുമുണ്ട്. ഇത് സംബന്ധിച്ച് ജില്ലാ ഭരണാധികാരിക്ക് ഡി സി സി പ്രസിഡന്റ് തന്നെ പരാതി നൽകിയിരിക്കുകയാണ്. ഇപ്പം നെല്ലാച്ചേരിയിലെ മുപ്പതാം നമ്പർ ബൂത്തിൽ K K Rama M L A vote ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. കുറെ നേരം വരി നിന്ന് മടുത്തിട്ട് ഇരുന്നാണോ?
അതെ, ഒന്നര മണിക്കൂറിലധികമായി നിൽക്കുന്നു. ഭയങ്കര ഡിലേ ആണ്. ഇങ്ങനെ ഡിലേ ആവാറില്ല. സിസ്റ്റം ഭയങ്കര ഫെയിലിയറാണ്. അടിയന്തരമായി ഭരണകൂടം ഇതിനകത്ത് ഇടപെടണം. കുറേ ആളുകൾ തിരിച്ചു പോകുന്നു വോട്ട് ചെയ്യാൻ പറ്റാത്ത, സ്ത്രീകളൊക്കെ ചിലരും തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. വടകര മാത്രമുള്ള ഒരു പ്രശ്നമാണോ ഇതെന്നൊരു സംശയം വരികയാണ്. അതിൽ വല്ലാത്തൊരു ആശങ്ക തോന്നുന്നുണ്ട് എന്താണ് എന്നതിനെ സംബന്ധിച്ച്. അപ്പം അടിയന്തരമായിട്ട് ഇതിനകത്തൊരു ഇടപെടൽ ഉണ്ടാവണം.
പോളിംഗിൽ വടകരയുടെ സ്വഭാവം ഇങ്ങനെയല്ല.
അല്ല, ഏ ഒരിക്കലും അല്ല. ഞങ്ങളൊക്കെ ഈ ബൂത്തിലൊന്നും ഇത്ര തിരക്കുണ്ടാവാറേ ഇല്ല. വന്ന് വേഗം വോട്ട് ചെയ്ത് പോവാറാണ്. ഇത് ചെറിയൊരു എൽ പി സ്കൂളാണ്. പക്ഷേ ഇവിടെ ഇത്രയും നേരമായിട്ട് ഈ ഒന്നര മണിക്കൂറായി ഞങ്ങളിവിടെ നിൽക്കുന്നു, എന്നിട്ട് വോട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല.
അല്ല, ഒന്നര മണിക്കൂറായോ വെയിറ്റ് ചെയ്യുന്നത്?
അതെ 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 ഒന്നര മണിക്കൂറായി വെയിറ്റ് ചെയ്യുന്നു. പക്ഷേ എപ്പോഴും അടുത്തെത്തിയിട്ടില്ല. അത്ര ഡിലേ ആണ് ഇവിടെയുള്ളത്. പല പ്രായമായ ആളുകൾ ചെയ്യാതെ ഇത് അതാണ് അടിയന്തരമായിട്ട് ഇതിനകത്ത് ഇടപെടണം. എന്താണ് ഇതിനകത്ത് നടക്കുന്ന വിഷയം എന്ന് മനസ്സിലാവുന്നില്ല. ബീപ്പ് സൗണ്ട് വരുന്നില്ല എന്നുള്ളതാണ് ചെയ്ത ആളുകൾ പറയുന്നത്. അതിനുവേണ്ടി കുറച്ചു സമയം വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു ബൂത്തിൽ എന്നുള്ള ഒരു പരാതിയും ഉയർന്നു വന്നിട്ടുണ്ട്. കള്ളവോട്ടുകളുടെയൊക്കെ പരാതി ഉയർന്നു വരുന്നുണ്ട്. ഓപ്പൺ വോട്ടുകൾ വ്യാപകമായി ചെയ്യുന്നുണ്ട് എന്നുള്ള പരാതിയും ഉയർന്നു വരുന്നുണ്ട്. അതൊക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. ആവശ്യമല്ലാതെ ഓപ്പൺ വോട്ടുകൾ ചെയ്യിക്കുന്നൊരു സാഹചര്യം വടകര മണ്ഡലത്തിൽ കാണുന്നുണ്ട്. മറ്റൊരു മണ്ഡലത്തില്ലാത്തൊരു പ്രത്യേകതയായിട്ടാണ് ഞങ്ങൾക്കത് ഫീൽ ചെയ്യുന്നത്. ഇതൊക്കെ അടിയന്തരമായിട്ടൊരു ഇടപെടൽ ഭരണകൂട സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. ജില്ലാ ഭരണകൂടം അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണം ഇത്തരം ബൂത്തുകളിൽ.
പോളിംഗ് കുറഞ്ഞു നിൽക്കുന്നത് ഈ കാലതാമസം കൊണ്ട് തന്നെ ആയിരിക്കും അല്ലേ? എന്നാലേ
തീർച്ചയായിട്ടും അതാണ്. കാരണം വെച്ചാൽ വലിയ ക്യൂ അല്ലേ, നിങ്ങൾ കാണുന്നില്ല എത്ര ക്യൂ ഉണ്ട്. ആളുകൾ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് മറ്റൊരു പ്രശ്നമല്ല, ഡിലേ ആയതുകൊണ്ട് മാത്രമാണ് പോളിംഗ് കുറയാനുള്ള കാരണം.
എന്തായാലും എം എൽ എ പറഞ്ഞതുപോലെ തന്നെ എം എൽ എ തന്നെ ഇപ്പോൾ ഒരു ഒന്നര മണിക്കൂറായി ഇവിടെ വരി നിൽക്കുകയാണ്. പോളിംഗ് ബൂത്തിലെ എല്ലാ ബൂത്തുകളിലെയും സ്ഥിതി ഇങ്ങനെ തന്നെയാണ്, നല്ല തിരക്കുണ്ട്. പക്ഷേ പോളിംഗ് മറ്റു മണ്ഡലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറഞ്ഞു തന്നെ നിൽക്കുകയാണ്. ഏകദേശം ഒരു മുപ്പത്തിയാറ് ശതമാനത്തിന് മുകളിലാണ് ഇപ്പോൾ വടകര മണ്ഡലത്തിലെ പോളിംഗ്. ദിവിഷ്.